Hello everyone, good morning. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ പുഴുങ്ങിയ കാച്ചിൽ കുറച്ച് ബാലൻസ് വന്നു, അത് വെച്ച് നമുക്ക് നല്ലൊരു അട ഉണ്ടാക്കിയാലോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബാലൻസ് വന്ന കാച്ചിലെടുക്കുക, അത് കയ്യോ അല്ലെങ്കിൽ സ്മാഷറോ ഉപയോഗിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കണം. എത്ര നന്നായിട്ട് ഉടയ്ക്കാൻ പറ്റുമോ അത്രയും നല്ലത്. അതിനുശേഷം കുറച്ച് ഉള്ളി ചോപ്പ് ചെയ്തതും കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കുറച്ച് മല്ലിയില, ആവശ്യത്തിന് തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ഇടുമ്പോൾ നോക്കിയിടണം കേട്ടോ, കാച്ചിൽ വേവിക്കുമ്പോൾ ഉപ്പിട്ടുകൊണ്ട്. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതിങ്ങനെ കഴിക്കാൻ തോന്നും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ ഇതേപോലെ കൈ കൊണ്ട് പരത്തി ഇടണം. കുറച്ച് വലുപ്പത്തിലാണ് പരത്തുന്നത് കേട്ടോ. ഇതേപോലെ പരത്തി ഓരോന്നോരോന്നായി തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുത്താൽ നമ്മുടെ kachilada ready. അപ്പം ഓയിലിട്ടിട്ടും ചുടാം, ഞാൻ അങ്ങനെ ചുട്ടെടുത്തു. സൂപ്പറാണ് കേട്ടോ.